സിനിമാ സീരിയൽ താരം ദേവീചന്ദന സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായി നിൽക്കുന്ന അഭിനേത്രിയാണ്. എന്നാൽ ഓണക്കാലത്തൊന്നും ദേവി ചന്ദനയെ എവിടെയും ആരും കണ്ടില്ല. അന്നു മുതൽ താരത്തിന് എന്ത് സംഭവിച്ചു, എവിടെ പോയി എന്നത് ആളുകൾ അന്വേഷിക്കുന്നുണ്ട്. ഇപ്പോഴിതാ അതിനുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് താരം. ഒരു മാസക്കാലത്തോളം താൻ ആശുപത്രിയിൽ തന്നെയായിരുന്നുവെന്നും ഹെപ്പറ്റൈറ്റിസ് എ പിടിപെട്ട് ഐസിയുവിലായിരുന്നുവെന്നും ദേവി ചന്ദന സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ പറഞ്ഞിരിക്കുകയാണ്. ഓണത്തിന് വീഡിയോ ഒന്നും കണ്ടില്ലല്ലോ, എവിടെയായിരുന്നുവെന്ന് ഒരുപാട് പേർ ചോദിച്ചു. സത്യം പറഞ്ഞാൽ ഒരു മാസമായി ആശുപത്രിയിലായിരുന്നു. ശ്വാസം മുട്ടലെന്ന് പറഞ്ഞ് വെച്ചോണ്ടിരുന്നു. ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അത് ഹെപ്പറ്റൈറ്റിസ് എന്ന രോഗമാണെന്ന് കണ്ടെത്തിയത്. ലിവർ എൻസൈംസ് എല്ലാം നല്ലപോലെ കൂടി. ഐസിയുവിലായി. അങ്ങനെ 2 ആഴ്ചത്തെ ആശുപത്രിവാസത്തിനു ശേഷം വീട്ടിലെത്തി. കോവിഡ് വന്നപ്പോൾ അതാണ് ജീവിതത്തിലെ ഏറ്റവും ഹാർഡസ്റ്റ് ടൈമെന്ന് കരുതി. അത് കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞപ്പോൾ H1N1 വന്നു. അതുമല്ല, ഹെപ്പറ്റൈറ്റിസ് പിടിപെട്ട ശേഷമാണ് ഞാൻ ജീവിതത്തിൽ ചില പാഠങ്ങൾ പഠിച്ചത്. എവിടുന്നാണ്, വെള്ളത്തിൽ നിന്നാണോ ഫുഡിൽ നിന്നാണോ ഈ അസുഖം കിട്ടിയതെന്ന് ഒരുപാട് പേർ എന്നോട് ചോദിച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് എവിടെയും ട്രാവൽ ചെയ്തിട്ടില്ല. റെയ്ജിനും ശില്പയ്ക്കും ഹരിക്കുമെല്ലാം ഒപ്പം ഞാൻ മൂന്നാർ ട്രിപ്പ് പോയിരുന്നു. അത് കഴിഞ്ഞ് ബോംബെയിൽ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോഴും എനിക്ക് ഒപ്പം ആളുകളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് ഷൂട്ടിങ്ങിന് പോയി. അപ്പോഴും ഒറ്റയ്ക്കല്ല പോയത്, എല്ലാവരും ഒപ്പമുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് മാത്രമേ ഈ അസുഖം വന്നുള്ളൂ. കഴിഞ്ഞ മാസം 26-ന് രാത്രിയിൽ അഡ്മിറ്റായതാണ്. ഈ അസുഖത്തെക്കുറിച്ച് വലിയ ധാരണയില്ലായിരുന്നു. തുടക്കം ചെറിയൊരു ശ്വാസംമുട്ടലോടെയായിരുന്നു. മൂന്നാറിൽ പോയി വന്നതുകൊണ്ടാകുമെന്ന് കരുതി മൈൻഡ് ചെയ്തില്ല. സംഭവം അതൊന്നുമല്ലായിരുന്നു. കരളിന് വീക്കം വന്നതുകൊണ്ട് ശ്വാസം മുട്ടലായതാണെന്ന് ദേവി ചന്ദന പറഞ്ഞു. അട്ട ചുരുണ്ട് കിടക്കുന്നതുപോലെ ബെഡിൽ കിടക്കുകയായിരുന്നു ദേവി ചന്ദന. സംസാരമില്ല, എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. ഭക്ഷണം പോലും വളരെ കുറച്ച് മാത്രമേ കഴിക്കൂ. ഫുഡ് കഴിച്ചാലും ഛർദ്ദിക്കും. അങ്ങനെ വല്ലാത്ത അവസ്ഥയായിരുന്നു. മാത്രമല്ല കണ്ണിന് മുഖത്തും എല്ലാം മഞ്ഞ നിറം വന്നു. ബിലിറൂബിൻ 18 വരെ എത്തി. എൻസൈംസ് വളരെയധികം കൂടിയെന്ന് ഭർത്താവ് കിഷോറും പറഞ്ഞു. എനിക്ക് ഏറ്റവും സങ്കടം വന്നത് എന്റെ കുഞ്ഞു മക്കളുടെ അരങ്ങേറ്റം ഓണസമയത്ത് ഗുരുവായൂരിൽ നടന്നിരുന്നു. അതിനെനിക്ക് പോകാൻ പറ്റിയില്ല എന്നതാണ്. പല പ്രോഗ്രാമുകൾക്കും പോകാൻ പറ്റിയില്ല. ഫോൺ പോലും 3 ആഴ്ച കയ്യിൽ എടുത്തിട്ടില്ല. പിന്നെ മറ്റൊരു വിഷമം ഉണ്ടായത് ചെല്ലാമെന്ന് ഏറ്റ പ്രോഗ്രാമുകൾക്ക് വരാൻ പറ്റിയില്ല, അസുഖമാണ്, ആശുപത്രിയിലാണെന്ന് പറഞ്ഞപ്പോൾ അവർ പലരും അതെല്ലാം ലാഘവത്തോടെ കേട്ട് പ്രതികരിക്കുകയായിരുന്നു. ഇപ്പോഴും ലിവർ പഴയ രീതിയിൽ വന്നിട്ടില്ല. വളരെ കെയർ ചെയ്താണ് ഞാൻ ജീവിക്കുന്നത്.